നമസ്കാരം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നേടിയ I P എല്ലിലെ ഇടിവെട്ട് റെക്കോർഡ് സെഞ്ചുറിയോടെ rajasthanroyals ടീമിൽ ഓപ്പണിംഗ് സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് കൗമാര വിസ്മയമായ vaibhavsuryavanshi. I P L കരിയറിലെ മൂന്നാമത്തെ മത്സരത്തിൽ തന്നെയാണ് ചരിത്ര നേട്ടവുമായി പതിനാലുകാരനായ വൈഭവ് ഹീറോയായി മാറിയത്. ഗുജറാത്ത് ടൈറ്റൻസിനെ റോയൽസ് എട്ട് വിക്കറ്റിന് തകർത്തുവിട്ട മത്സരത്തിൽ വെറും മുപ്പത്തിയഞ്ച് പന്തുകളിലാണ് വൈഭവ് സെഞ്ചുറി നേട്ടം കുറിച്ചത്. കൗമാരതാരത്തിന്റെ ഈ ഒരു അത്ഭുത പ്രകടനം തീർച്ചയായും റോയൽസ് ടീമിന് ആഹ്ലാദിക്കാൻ വക നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം മറ്റൊരു ഭാവി സൂപ്പർ താരത്തെയാണ് വൈഭവിലൂടെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ വൈഭവിന്റെ സർപ്രൈസ് വരവ് കാരണം പണി കിട്ടിയിരിക്കുന്നത് നായകൻ Sanju Samson ആണ്. ഒറ്റയടിക്ക് രണ്ട് തിരിച്ചടികളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലണ്ട് സൂപ്പർ താരമായ ജോസ് ബട്ട്ലർ ഒഴിഞ്ഞുവെച്ച rajasthanroyals ടീമിന്റെ ഓപ്പണിംഗ് റോൾ ഈ സീസണിൽ Sanju Samson ഏറ്റെടുത്തിരുന്നു. ഈ റോൾ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കെയാണ് അദ്ദേഹത്തിന് തികച്ചും അപ്രതീക്ഷിതമായി പരിക്കേറ്റത്. ഇതേ തുടർന്ന് മൂന്ന് മത്സരങ്ങൾ സഞ്ജുവിന് നഷ്ടമാവുകയും പകരം സൂര്യവംശി ഈ റോളിലേക്ക് എത്തുകയുമായിരുന്നു. ഈ സീസണിലെ I P എല്ലിന് മുൻപ് ഇന്ത്യൻ ടീമിന് വേണ്ടി തുടർച്ചയായി മൂന്ന് പരമ്പരകളിൽ സഞ്ജു ഓപ്പണറായി പരീക്ഷിക്കപ്പെട്ടിരുന്നു. മൂന്ന് സെഞ്ചുറികളടക്കം നേടി അദ്ദേഹം ഈ റോളിൽ കസറുകയും ചെയ്തു. ഓപ്പണിംഗിലെ ഈ പ്രകടനമാണ് I P എല്ലിലും ഇതേ റോൾ ഏറ്റെടുക്കാൻ സഞ്ജുവിനെ പ്രേരിപ്പിച്ചത്. ഓപ്പണിംഗിൽ അദ്ദേഹം ചുവടുറപ്പിക്കവെയാണ് വാരിയലിന്റെ ഭാഗത്ത് പരിക്കേറ്റത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിൽ ബാറ്റിംഗിനിടെയാണ് സ്പിന്നർ വിപ്രാജ് നിഗമിനെ നേരിടവേ സഞ്ജുവിന് പരിക്കേൽക്കുന്നത്. തുടർന്ന് ബാറ്റിംഗ് പൂർത്തിയാക്കാനാകാതെ ക്രീസ് വിട്ട സഞ്ജു അതിനുശേഷം മൂന്ന് മത്സരങ്ങളിൽ പുറത്തിരിക്കുകയും ചെയ്തു. പകരമെത്തിയ വൈഭവാകട്ടെ തനിക്ക് ലഭിച്ച അവസരം ശരിക്കും മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് ഇന്നിങ്സുകളിൽ നിന്നും ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഒരു സെഞ്ചുറി അടക്കം പതിനാലുകാരൻ ഇതിനോടകം നൂറ്റി അൻപത്തി ഒന്ന് റൺസ് നേടിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ ഫോമിൽ സഞ്ജു മടങ്ങിയെത്തിയാലും വൈഭവിനെ ഇനി പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തുക അസാധ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി സഞ്ജുവിന് വീണ്ടും ഓപ്പണറായി കളിക്കുക എന്നത് അസാധ്യമായി മാറിയിരിക്കുകയാണ്. പരിക്കിൽ നിന്നും മുക്തനായി വൈകാതെ ടീമിലേക്ക് മടങ്ങിയെത്തിയാൽ ഓപ്പണിംഗ് വിട്ട തൻ്റെ പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നിലേക്ക് സഞ്ജുവിന് മടങ്ങിപ്പോവേണ്ടതായി വരും. കഴിഞ്ഞ സീസൺ വരെ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നതും ഈ റോളിലാണ്. അതുകൊണ്ട് തന്നെ വൈഭവിൻ്റെ വരവോടെ റോയൽസ് ടീമിൻ്റെ ഓപ്പണിംഗിൽ സഞ്ജുവിൻ്റെ വഴി അടഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. rajasthanroyals ടീമിലെ ഓപ്പണിംഗ് റോൾ നഷ്ടമാകുന്നതോടെ ഇന്ത്യൻ ടി ട്വൻ്റി ടീമിലെ സഞ്ജുവിൻ്റെ ഭാവിയെയും ഇത് ബാധിച്ചേക്കും. കാരണം I P എല്ലിൻ്റെ ഈ സീസണിൽ റോയൽസിന് വേണ്ടി ഓപ്പണിംഗിൽ കസറി ടീം ഇന്ത്യയിലും ഈ റോൾ ഭദ്രമാക്കാമെന്ന കണക്കുകൂട്ടലിലായിരിക്കും അദ്ദേഹം. ഈ വർഷം ടി ട്വൻ്റി ഫോർമാറ്റിലുള്ള ഏഷ്യ കപ്പും അടുത്ത വർഷം I C സിയുടെ ടി ട്വൻ്റി ലോകകപ്പുമെല്ലാം വരാനിരിക്കുകയാണ്. ഇവയിലെല്ലാം ടീമിൽ സ്ഥാനമുറപ്പിക്കാമെന്ന സ്വപ്നവുമായിട്ടായിരിക്കും റോയൽസിലും സഞ്ജു ഓപ്പണിംഗ് തിരഞ്ഞെടുത്തത്. പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളും vaibhavsuryavanshi തകിടം മറിച്ചിരിക്കുകയാണ്. റോയൽസിന് വേണ്ടി ഇനിയുള്ള മത്സരങ്ങളിൽ മൂന്നാം നമ്പറിൽ തിളങ്ങിയാലും ഇന്ത്യൻ ടി ട്വൻ്റി ടീമിലേക്ക് സഞ്ജുവിനെ ഇനിയും ഓപ്പണറായി മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ പരീക്ഷിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ച ഇനി മുന്നിലുള്ളത് നിർണായകമായ കടുപ്പമേറിയ നാളുകൾ തന്നെയാണ്.